നമസ്കാരം, Kerala പഞ്ചായത്ത് വാർത്താ ചാനലിലേക്ക് സ്വാഗതം. വേറിട്ടതും പുതുമയാർന്നതുമായ വികസന പദ്ധതികളുമായി ചിറക്കടവ് ഗ്രാമപഞ്ചായത്ത്. കോട്ടയം ജില്ലയിലെ ചിറക്കടവ് പഞ്ചായത്തിലെ ഏഴാം വാർഡിലും ഇരുപതാം വാർഡിലും ഹരിത അംഗൻവാടികളുടെ നിർമ്മാണ ഉദ്ഘാടനം പൊതുസമൂഹത്തിന് സമർപ്പിച്ചു. Chirakkadavu panchayat president advocate C R ശ്രീകുമാറിന്റെ അധ്യക്ഷതയിൽ Kerala ഗവൺമെന്റ് ചീഫ് വിപ്പും എം എൽ എയുമായ ഡോക്ടർ എൻ ജയരാജ് പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. വാർഡ് മെമ്പർമാരായ അഡ്വക്കേറ്റ് സുമേഷ് ആൻഡ്രൂസ്, ആന്റണി മാർട്ടിൻ എന്നിവർ സ്വാഗതം ആശംസിച്ചു. എം എൽ എ ഫണ്ടിൽ നിന്നും ഇരുപത് ലക്ഷം രൂപ വീതം ചെലവഴിച്ച് സ്മാർട്ട് അംഗനവാടികൾ നിർമ്മിക്കുവാനാണ് ഉദ്ദേശിക്കുന്നത്. പ്രകൃതി സൗഹൃദ അംഗൻവാടികളായിട്ടാണ് നിർമ്മാണം പൂർത്തീകരിക്കുക. രണ്ട് അംഗൻവാടികൾക്കും സൗജന്യമായി സ്ഥലം വിട്ടു നൽകിയത് ശ്രീ എ ടി ജോസഫ് അത്തിയാലിൽ, സിസ്റ്റർ കൊച്ചുറാണി കരിപ്പാപ്പറമ്പിൽ എന്നിവരാണ്. ചടങ്ങിൽ ബ്ലോക്ക് ഗ്രാമപഞ്ചായത്ത് തലത്തിലെ പ്രതിനിധികൾ ഉൾപ്പെടെ നിരവധി പ്രമുഖർ പങ്കെടുത്തു. പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് കുന്നുംഭാഗം ഗവൺമെന്റ് എൽ പി സ്കൂൾ ഗ്രൗണ്ടിൽ ഫലവൃക്ഷത്തൈ നടീലിന്റെ ഉദ്ഘാടനം ചിറക്കടവ് ഗ്രാമപഞ്ചായത്ത് president advocate C R Sreekumar നിർവഹിച്ചു.
വളരെ നല്ലൊരു ഫലം എന്ന നിലയ്ക്കാണ് തായ്ലൻഡ് മാവാണ് ഇത്. ഡിജിറ്റൽ സഖി നമ്മുടെ സുനിതയുണ്ട്. സഖി ചേച്ചി സാറിന് കൊടുക്കുന്നത് എച്ച് എമ്മിന് കൊടുക്കും. സൗഹൃദ അങ്കമാടി ആയിരിക്കണമെന്ന് സിസ്റ്ററിനോട് പറഞ്ഞു. കൊച്ചുറാണി സിസ്റ്ററിന്റെ പിതാവാണ് ഈ ഭാഗത്ത് നമ്മളെ ടി വി റോഡ് മനോഹരമായിട്ട് നിൽക്കുന്ന മരങ്ങളെല്ലാം വെച്ച് പിടിപ്പിച്ചത്. അതുകൊണ്ട് പരിസ്ഥിതിക്ക് വേണ്ടി ഉള്ള ഒരു അങ്കമാടി എന്ന നിലയ്ക്കാണ് ഇത് നിൽക്കുക. ഇത് പണി പൂർത്തിയാകുമ്പോൾ നമ്മുടെ റോസ് ഗാർഡനിലെ ബിസ്മി ഇതിന് ചുറ്റിനും മരങ്ങളെല്ലാം വെച്ച് പിടിപ്പിച്ചോളാമെന്ന് ഏറ്റിട്ടുണ്ട്. ബിസ്മിയെയും ഏറ്റവും സ്നേഹത്തോടു കൂടി.
സമയക്കുറവുകൊണ്ടാണ് ഞാൻ മൂന്നരയ്ക്കൊരു മീറ്റിംഗ് ചെല്ലേണ്ടതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ടെൻഷൻ അടിച്ചത്. അറിയാതെ ഞാൻ പറഞ്ഞു പോയതിൻ്റെ പ്രായ എനിക്ക് കിട്ടി, പണി കിട്ടി. സർവരുടെ പേര് പറഞ്ഞ് എല്ലാവരെയും സ്വാഗതം ചെയ്തതാണ്. അതുകൊണ്ട് നിങ്ങളെല്ലാം പ്രിയപ്പെട്ട എല്ലാവരെയും പല സ്നേഹപൂർവ്വം ഞാൻ സ്വാഗതം ചെയ്യുന്നു ഈ ചടങ്ങിലേക്ക്. ഒരുപാട് സന്തോഷമുണ്ട്. ഈ സത്യത്തിൽ പറഞ്ഞതുപോലെ ഞാൻ ബോധപൂർവമല്ല അന്ന് അംഗനവാടി മാറ്റണമെന്ന് പറഞ്ഞത്. നിങ്ങൾക്കറിയാം, സ്കൂളിനകത്ത് അംഗനവാടി നടത്താൻ നിയമമില്ലാത്തത് കൊണ്ട് അത് മാറ്റണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ പിന്നെ അത്രയും കാലം അവിടെ ഇരുന്ന് ആരും കണ്ടില്ല. സത്യത്തിൽ വളരെ ഒതുക്കത്തിൽ ഇരുന്നാണ് അത് പൊളിച്ചു കഴിഞ്ഞപ്പോഴാണ് കണ്ടത്. അപ്പോൾ പിന്നെ മാറ്റാതെ മാർഗ്ഗമില്ലാതെ വന്നു. പക്ഷേ ആനിമാട്ടൻ എന്ന് പറയുന്ന പഞ്ചായത്ത് മെമ്പറുടെ ഒരു നിരന്തരമായ ശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് സ്ഥലം കിട്ടുമെന്ന് എനിക്ക് ഉറപ്പില്ലായിരുന്നു. സ്ഥലം കിട്ടുകയാണെന്ന് ഉറപ്പുണ്ടായിരുന്നതുകൊണ്ട് ഞാൻ പറഞ്ഞു പത്തോ ഇരുപതോ തന്നേക്കാൾ പറഞ്ഞു. പക്ഷേ സ്ഥലമായിട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് വേറെ ഒന്നും ചെയ്യാൻ പറ്റിയില്ല. ഞാൻ പറഞ്ഞു എന്താ ആയിക്കോട്ടെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് അപ്പുറത്തെ വാർഡ് മെമ്പർ, ഇരുപതാം വാർഡിലെ മെമ്പർ നോക്കിയിരിക്കുകയായിരുന്നു ഇവിടെ കൊടുക്കുന്നുണ്ടോന്ന്. അതേ എവിടെ പോയി സ്ഥലം സംഘടിപ്പിച്ചുകൊണ്ട് വന്നു. ഇന്ന് അതിൻ്റെയും കല്ലിട്ടു. രണ്ടാമത്തെ കല്ലടിയിലാണ്. ഒരുപാട് സന്തോഷമാണ് നമ്മുടെ കുട്ടികൾക്ക്. സത്യത്തിൽ അതേ സർവേ നമ്പറിൽ തന്നെയായിരുന്നു എനിക്ക് തോന്നുന്നത്. സ്കൂളിൻ്റെ സർവേ നമ്പറിൽ തന്നെയായിരിക്കും മിക്കവാറും ഇത്, അല്ലേ? അല്ലേ? കൊച്ചാണ് സിസ്റ്ററെയാണ് പ്രത്യേകിച്ച് അഭിനന്ദിക്കേണ്ടത്. കാരണം ഇത്രയും അഞ്ച് സെന്റ് സ്ഥലം തരാൻ തയ്യാറായത് ഒരു പൂ ചോദിച്ചൊരു പൂങ്കാവനം എന്ന് പറഞ്ഞ പോലെ അഞ്ച് മൂന്ന് സെന്റ് ചോദിച്ചു, അഞ്ച് സെന്റ് കൊടുത്തു. എന്തൊരു ഭാഗ്യവാനാ സത്യം ആന്റണി മാർട്ടിൻ. ഏ അതുകൊണ്ട് തീർച്ചയായിട്ടും എത്രയും വേഗം ഇതിൻ്റെ നിർമ്മാണം ആ പൂർത്തീകരിക്കട്ടെ. ഞാൻ ഒരു മീറ്റിംഗ് ഞാൻ പറഞ്ഞു പോയി. അപ്പം ഒരുപാട് പേരോട് പറഞ്ഞുകൊണ്ട് എനിക്ക് ഒരുപാട് സംസാരിക്കണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ ഞാനതെല്ലാം ഒന്ന് കുറയ്ക്കുന്നത് അതുകൊണ്ടാണ്. പഞ്ചായത്ത് പ്രസിഡന്റ് സംസാരിക്കും. അതുകൊണ്ട് നിങ്ങളെല്ലാം അനുവാദത്തോടെ ഒരാഗ്രഹം മാത്രമേ ഉള്ളൂ. ഞാൻ ആ വാക്ക് തിരുത്തുകയാണ്. നമ്മുടെ ഭരണസമിതിയുടെ കാലത്ത് തന്നെ നിർമ്മാണം പൂർത്തീകരിച്ച് ഉദ്ഘാടനം ചെയ്യാൻ നമുക്ക് കഴിയട്ടെ എന്ന് തീർച്ചയായിട്ടും ആഗ്രഹിക്കുകയാണ്. സമയബന്ധിതമായി വിചാരിച്ചാൽ തീർക്കാവുന്നതേ ഉള്ളൂ. അതിനുള്ള ഇരുപത് ലക്ഷം രൂപയുടെ ഫണ്ടെന്ന് പറയുന്നത് അത്ര വലിയ സമയം എടുക്കുകയില്ല. പക്ഷെ ഒരു കാര്യമാണ്, വളരെ മനോഹരം ഒരു അംഗനവാടിയെ മനോഹരമായ പ്ലാനാണ് ശ്രീ ശ്രീരാമൻ്റെ പ്ലാൻ എന്ന് പറയാതിരിക്കാൻ പറ്റുകയില്ല. അത് വളരെ പരിസ്ഥിതി സൗഹൃദമായിട്ട് സൂക്ഷിക്കാൻ എന്ത് ചെയ്യും നമ്മുടെ അല്ല നമ്മുടെ റോസ് ഗാർഡനിലെ ബിസ്പി മുഴുവൻ തയ്യും തരാമെന്നാണ് പറഞ്ഞത്. ഞാൻ എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഞാനിതിലെ പോകുമ്പോഴൊക്കെ തൈ എടുത്തുകൊണ്ട് പോകുന്നതാണ്. അതുകൊണ്ട് വളരെ വലിയൊരു മനസ്സുള്ള ഒരാളാണ്. തീർച്ചയായിട്ടും ഒരുപാട് സന്തോഷം. ഏറ്റവും നന്നായി ഇത് വരട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. ഇതിൽ പങ്കെടുക്കുന്ന ഇത്രയും ആളുകൾ ഇത്രയും സമയത്ത് വരുമെന്നൊരു പ്രതീക്ഷയില്ലായിരുന്നു. നിങ്ങളുടെ എല്ലാം സാന്നിധ്യത്തിന് പ്രത്യേകമായ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് മറ്റു കാര്യങ്ങളിലേക്കൊന്നും കടക്കുന്നില്ല. എല്ലാ ആശംസകളും. ഇന്ന് പരിസ്ഥിതി ദിനമാണ്. എല്ലാവർക്കും പരിസ്ഥിതി ദിനത്തിൻ്റെ കൂടി ആശംസ അർപ്പിച്ചുകൊണ്ട് വാക്കുകൾ നിർത്തുന്നു. ഔപചാരികമായി നമ്മുടെ ശിലാസ്ഥാപന കർമ്മം നിർവഹിച്ചതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.